നിങ്ങളും ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ദൈവാനുഗ്രഹമുള്ള സമ്പത്ത്, എങ്ങനെയോ വന്ന സമ്പത്തല്ല, ആരെയും കളിപ്പിച്ചും തോപ്പിച്ചും വക്രത കാണിച്ചും നേടിയെടുത്ത സമ്പത്തിനെ കുറിച്ചല്ല, ദൈവാനുഗ്രഹമുള്ള സമ്പത്ത്. പല ആളുകൾക്കും നമ്മുടെ നോട്ടത്തിൽ വലിയ വീടുണ്ട്, ഇഷ്ടം പോലെ സൗകര്യങ്ങളുണ്ട്, ആളാം വീതം വാഹനങ്ങളുണ്ട്, കാഴ്ചയ്ക്ക് അവർ വളരെ ഭംഗിയുള്ളവരാണ്, നല്ല ഭക്ഷണം കഴിക്കാനുള്ള സാമ്പത്തിക സുസ്ഥിതിയും അവർക്കുണ്ട്. പക്ഷെ അവർ പറയുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല, ഒരു സന്തോഷമില്ല, ഒരു സമാധാനമില്ല, എന്തൊക്കെയോ ഒരു നിരാശയാണ്, ഞാൻ ഡിപ്രഷന് മരുന്നെടുക്കുന്നുണ്ട്, ഞാൻ ഇന്നെ അടുത്ത് പോയി സൈക്കാട്രിസ്റ്റിനെ കണ്ടു, അയ്യോ ഇത്രയും വീടും ചുറ്റുപാടുമൊക്കെയുള്ള ആള് നിങ്ങൾക്ക് ഡിപ്രഷനോ? അപ്പോൾ എവിടെയോ ദുഃഖം കലർന്നിരിക്കുന്നു, എവിടെയോ അയാൾ പരാജയപ്പെട്ടിരിക്കുന്നു. പുറമേ കാണുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. വചനം പറയുന്നു, സുഭാഷിതം പത്ത് ഇരുപത്തിരണ്ട്,
കർത്താവിന്റെ അനുഗ്രഹം
കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തില്ല.
സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദു
പിന്നെ എന്തുണ്ടാകും ആ സമ്പത്തിൽ നിന്ന്? ആ വ്യക്തി സന്തോഷം അനുഭവിക്കും.
ആമേൻ.
ദൈവാനുഗ്രഹമുള്ള ഒരു കാര്യത്തിൽ നിന്ന് ആ വ്യക്തി സമാധാനം അനുഭവിക്കും.
ആമേൻ.
ഇതെനിക്ക് മനസ്സിലായത് ഒരു ചെറിയ സംഭവത്തിലൂടെയാണ്. അപ്പോൾ അതിലൊരാൾ, അതൊരു ഒരു നേഴ്സാണ്. അവർ ബി എസ് സി നേഴ്സാണ്. നാട്ടിലെ ഒരു ഹോസ്പിറ്റലിൽ സാമാന്യം നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യണ ആളാണ്. പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുമുണ്ട്. അവിടെ പരാജയപ്പെട്ടു പോയി, ഇത് ശരിയായില്ല, നടക്കമൊന്നും ശരിയായില്ല, ഇന്റർവ്യൂ ഉണ്ട്, ഒന്നും ശരിയാകുന്നില്ല, മുഴുവൻ തടസ്സമാണ്. ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വന്നൊരാശയമാണ്. അതിനുശേഷമാണ് ഈ വചനം ഞാൻ പരിചയപ്പെട്ടത്, ഈ വചനം ഞാൻ പഠിച്ചത്. മറക്കരുത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ശരി തന്നെ. നിങ്ങൾ മുന്നോട്ട് പോയി ഒന്ന് കുടുംബം ഒന്ന് അനുഗ്രഹമാകണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യ്, ദൈവാനുഗ്രഹമുള്ളൊരു ജോലി ദൈവസഹായത്തിൽ എനിക്ക് കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് ആ വ്യക്തി ഒരു പേപ്പറിൽ അത് എഴുതി വെച്ചു. എനിക്കൊരു ജോലി കിട്ടുവാണെങ്കിൽ എങ്ങനെയാലും ഒരു ജോലി വേണ്ട, എനിക്ക് സമ്പത്ത് വരുവാണെങ്കിൽ എങ്ങനെയാലും ഒരു സമ്പത്ത് വേണ്ട, എനിക്കൊരു കുടുംബജീവിതം തരുകയാണെങ്കിൽ എങ്ങനെയാലും ഉള്ളൊരു കുടുംബജീവിതം വേണ്ട, എനിക്ക് മക്കളെ തരുകയാണെങ്കിൽ എങ്ങനെയാലുമുള്ള മക്കൾ വേണ്ട, പിന്നെയോ ദൈവാനുഗ്രഹമുള്ളൊരു വീട്, ദൈവാനുഗ്രഹമുള്ള ജോലി, ദൈവാനുഗ്രഹമുള്ള ജീവിത പങ്കാളി, ദൈവാനുഗ്രഹമുള്ള സമ്പത്ത്. എനിക്ക് വേണ്ടത് ദൈവാനുഗ്രഹമുള്ളതാണ്. അതേത് വിധത്തിൽ വരണം? ദൈവസഹായത്തിൽ എനിക്ക് കിട്ടണം. നിങ്ങളും ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ദൈവമേ, എനിക്ക് ദൈവാനുഗ്രഹമുള്ളൊരു വീട് തരണം, ദൈവാനുഗ്രഹമുള്ള കുടുംബജീവിതം ഉണ്ടാകണം, ദൈവാനുഗ്രഹമുള്ള ആരോഗ്യം വേണം, ദൈവാനുഗ്രഹമുള്ള ശുശ്രൂഷ വേണം, ദൈവാനുഗ്രഹമുള്ള മക്കൾ വേണം. അങ്ങനെ ഉണ്ടായാൽ എന്താ ഗുണം? ഒരിക്കലും അങ്ങനെയുള്ള സമ്പത്തിൽ, അങ്ങനെയുള്ള ഭവനത്തിൽ, അങ്ങനെയുള്ള മക്കളിൽ നിന്ന് ഒരിക്കലും ദുഃഖമുണ്ടാകില്ല. കാരണം ദൈവവചനം പറയുന്നു, അനുഗ്രഹത്തിൽ, ദൈവാനുഗ്രഹത്തിൽ ഉണ്ടാകുന്നതിൽ ഒരിക്കലും ദുഃഖം കലർത്തുകയില്ല.
ദുഃഖം കലർത്തുന്നില്ല.